ഹായ് ചിൽഡ്രൻ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 10-ാം ക്ലാസ്സിന്റെ പാഠഭാഗമാണ്, പുതിയ പാഠപുസ്തകം. അതിലെ കേരള പാഠാവലിയിലെ ആദ്യ പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊന്ന് വായിച്ചു പോവുക, നമ്മുടെ ഭാഷയെ, നമ്മുടെ വിഷയത്തെ ഒന്ന് പരിചയപ്പെടുത്തുക, അത്ര മാത്രമേ ഇന്ന് ചെയ്യുന്നുള്ളൂ. ഒന്ന് കേട്ടാലോ? കഥകളതിമോഹനം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്കപ്പറക നീ നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും ഇച്ഛയാകുന്നത് ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും പാലും മധുവും കുടിച്ചാലും ആവോളം. ഭീഷ്മസമാന നരിനിവഹത്തിന്നു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറെ തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തതു ചൊല്ലുനീ. ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോടു സേനാപതിയാക നീയെന്നാൻ. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. ദ്രോണരാം ആചാര്യൻ താനിരിക്കയെന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. മന്നവ കേൾക്ക ഭരദ്വാജനന്ദനൻ ഇന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. പിന്നെ ഞാൻ പക്ഷെ ഭരിക്കുന്നതുമുണ്ടു മന്നവാ സങ്കടം ഉണ്ടാകയില്ലേതും. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ.